ഓംകാരം ബിന്ദു സംയുക്തം നിത്യം ഗായന്തി യോഗിനഃ കാമദം മോക്ഷദം ചൈവ ഓംകാരായ നമോ നമഃ. നമസ്കാരം. ശിവ എന്നാൽ മംഗളം അഥവാ ഐശ്വര്യം എന്നർത്ഥം. ശിവൻ എന്നാൽ ഐശ്വര്യം നൽകുന്നവൻ. പ്രകൃതിയോട് ഇണങ്ങി ജീവിക്കേണ്ടതിൻ്റെ ആവശ്യവും അതിലൂടെ നേടുന്ന ശക്തിയുമാണ് ശിവൻ്റെ രൂപത്തിലൂടെ നാം മനസ്സിലാക്കേണ്ടത്. മൃഗത്തിൻ്റെ തോൾ ധരിച്ച് നാഗങ്ങളെ ആഭരണങ്ങളാക്കി പവിത്രമായ ഗംഗയെ ജടയിൽ താങ്ങി ഭസ്മം ശരീരമാകെ പൂശി കാടുകളിലും പർവ്വതങ്ങളിലും തപസ്സും യോഗയുമായി അരോഗദൃഢഗാത്രനായി ജീവിതം നയിക്കാനാകുമെന്ന് നമ്മെ മനസ്സിലാക്കി തരുന്നു. തപസ്സിലൂടെയും യോഗയിലൂടെയും ആന്തരിക ശക്തിയെ അഥവാ ബോധത്തെ ഉണർത്തി ദുഃഖങ്ങളെയും ആഗ്രഹങ്ങളെയും ഇല്ലാതാക്കി ചുറ്റുമുള്ളവയും അകമേ ഉള്ളവയുമായ ഇരുട്ടെന്ന അജ്ഞതയെ ഇല്ലാതാക്കിയ ആദിയോഗി. നമ്മുടെ ഉള്ളിൽ തന്നെയുള്ള പുരുഷശക്തിയെയും സ്ത്രീശക്തിയെയും ഒരുപോലെ ബഹുമാനത്തോടെ കാണുമ്പോൾ മനുഷ്യർ ശക്തരായിത്തീരുന്നു. അതാണ് അർദ്ധനാരീശ്വരൻ എന്ന ഭാവം. അതീന്ദ്രിയ ബോധമെന്ന ഉണർവാണ് മൂന്നാമത്തെ കണ്ണ്. അത് ജ്ഞാനമെന്ന പ്രകാശത്തെ തെളിയിക്കുന്നു. ഭഗവാന്റെ കഴുത്തിൽ ചുറ്റപ്പെട്ട നാഗം ഭൂതം, വർത്തമാനം, ഭാവി എന്നിവയെ പ്രതിനിധീകരിക്കുന്നു. കൂടാതെ നാഗമെന്നത് നമ്മുടെ ഈഗോ ആണ്. അതിനെ അടക്കിയാൽ അഥവാ മെരുക്കിയാൽ അത് ഒരു ദോഷങ്ങളും ഉണ്ടാക്കുന്നില്ല. എന്നാൽ ഈഗോയെ അടക്കാതിരുന്നാൽ അത് പല ബുദ്ധിമുട്ടുകളും ഉണ്ടാക്കി നാശത്തിലേക്ക് വഴിതെളിക്കും. ത്രിശൂലം സത്വരജസ്തമസ്, ഇച്ഛാശക്തി, ജ്ഞാനശക്തി, ക്രിയാശക്തി എന്നിവയെ പ്രതിനിധീകരിക്കുന്നു. ഈ ശക്തികളെ സ്വാധീനിച്ചാൽ എല്ലാ തരത്തിലുള്ള വിജയവും കൈവരിക്കാൻ സാധിക്കുന്നു. ചന്ദ്രക്കല ശാന്തമായ മനസ്സിനെ പ്രതിനിധീകരിക്കുന്നു. ശാന്തമായ മനസ്സ് നല്ല തീരുമാനങ്ങളും പ്രവൃത്തികളും ഉണ്ടാക്കുന്നു. ഗംഗ ഊർജത്തെയും പരിശുദ്ധിയെയും പ്രതിനിധീകരിക്കുന്നു. ഡമരു പ്രപഞ്ചത്തിൻ്റെ താളസ്പന്ദനങ്ങളെ പ്രതിനിധീകരിക്കുന്നു. മന്ത്രങ്ങൾ ഊർജം അഥവാ ശക്തി, തരംഗങ്ങൾ എന്നിവയെ പ്രതിനിധാനം ചെയ്യുന്നു. ഓം എന്നത് പ്രപഞ്ചത്തിൻ്റെ ബീജമന്ത്രം. ഓംകാരം കൊണ്ട് ശക്തിപ്പെടുത്തി ഞാൻ എന്നെ വണങ്ങുന്നു എന്ന് പ്രതിഫലിപ്പിച്ച് നമ്മുടെ ഉള്ളിലെ ആന്തരിക ശക്തിയെ മനസ്സിലാക്കാൻ സഹായിക്കുന്ന ദിവ്യമന്ത്രമാണ് ഓം നമഃശിവായ.
ഭസ്മം മരണമെന്ന പരമസത്യത്തെ പ്രതിനിധീകരിക്കുന്നു. ഒന്നിലും ഒരർത്ഥവുമില്ല, ഒടുവിൽ ചാരമായി തീരും എന്ന ഓർമ്മപ്പെടുത്തൽ. മൃഗത്തിൻ്റെ തോൽ പ്രതിരോധശേഷിയെ പ്രതിനിധീകരിക്കുന്നു. രുദ്രാക്ഷം ഏകാഗ്രതയിലൂടെയും പരിശുദ്ധിയിലൂടെയും എങ്ങനെ മനസ്സിനെ സ്വാധീനിക്കാം എന്നതിനെ പ്രതിനിധീകരിക്കുന്നു. നമഃശിവായ എന്ന മഹത്തായ പഞ്ചാക്ഷര മന്ത്രം ന എന്നത് ഭൂമിയെയും മാ എന്നത് ജലത്തെയും ശി എന്നത് അഗ്നിയെയും വാ എന്നത് വായുവിനെയും യ എന്നത് ആകാശത്തെയും പ്രതിനിധീകരിക്കുന്നു. പഞ്ചഭൂതാത്മകമാണ് പ്രപഞ്ചവും മനുഷ്യ ശരീരവും. എല്ലാ പൊരുളും തത്വവും സർവജ്ഞാനവും നിശബ്ദതയും പ്രപഞ്ച ചൈതന്യവുമാണ് ശിവൻ. ശൂന്യതയെ ഊർജം കൊണ്ട് നിറയ്ക്കുന്ന സർവവ്യാപിയായ ബോധമാണ് ശിവൻ. പ്രകടമായ ലോകത്തിൻ്റെ അനന്തതയെ സൂചിപ്പിക്കുന്നതാണ് പരമശിവന്റെ ജടയിലെ ചന്ദ്രക്കല. ശിവനെന്ന അനന്തമായ ബോധം മനസ്സിനും അപ്പുറമാണ്. ഏകാഗ്രതയുടെ ഏറ്റവും ഉയർന്ന അവസ്ഥയാണ് സമാധി എന്ന അവസ്ഥ. നാഗം ഈ ഉയർന്ന ബോധാവസ്ഥയെ പ്രതിനിധീകരിക്കുന്നു. ബോധാവസ്ഥയ്ക്ക് മൂന്ന് തലങ്ങളുണ്ട്. ഒന്ന്, ഉറങ്ങുന്ന അവസ്ഥ. രണ്ട്, സ്വപ്നാവസ്ഥ. മൂന്ന്, ഉണർന്ന അവസ്ഥ. ത്രിശൂലത്തിൻ്റെ മൂന്ന് മുനകൾ ഈ മൂന്ന് അവസ്ഥകളെ പ്രതിനിധീകരിക്കുന്നു. മഹാജ്ഞാനമാണ് മൂന്നാം തൃക്കണ്ണ്. മനസ്സിൻ്റെ കാമക്രോധാദി മോഹങ്ങളെ ഇല്ലാതാക്കി പഞ്ചേന്ദ്രിയങ്ങളെ അടക്കി സർവജ്ഞാനമെന്ന പരമാനന്ദത്തെ മൂന്നാം തൃക്കണ്ണ് പ്രതിനിധീകരിക്കുന്നു. പ്രപഞ്ചത്തിൻ്റെ ചലനത്തെ അഥവാ തരംഗങ്ങളെ ഡമരു പ്രതിനിധീകരിക്കുന്നു. അജ്ഞാനം കൊണ്ട് കലുഷിതമായ മനസ്സിനെ ശുദ്ധീകരിക്കുന്ന ജലത്തെ ഗംഗ പ്രതിനിധാനം ചെയ്യുന്നു. കാലുഷ്യങ്ങൾ, ദുശ്ചിന്തകൾ, കാപട്യങ്ങൾ എന്ന ഘോരമായ വിഷത്തെ നല്ല ചിന്തകളാക്കി നന്മയാക്കി ഉപയോഗിക്കേണ്ടതിൻ്റെ പ്രാധാന്യത്തെ നീലകണ്ഠം പ്രതിനിധീകരിക്കുന്നു. ധർമ്മത്തിൻ്റെ പാതയാണ് ഏറ്റവും മഹത്തായ പാത. ധർമ്മത്തിലൂടെ പോകുന്ന എന്തും ഉന്നതിയിലേക്ക് എത്തുന്നു. ആ ധർമ്മത്തെ പ്രതിനിധീകരിക്കുന്നു നന്ദി എന്ന കാള. അങ്ങനെ ലോകത്തെ ജ്ഞാനമാകുന്ന തെളിച്ചത്തിലേക്ക് നയിക്കുന്ന ദിവ്യശക്തിയാണ് ParamaSivan. മഹാശിവരാത്രി എന്നാൽ ഭഗവാൻ ശിവന്റെ മഹത്തായ രാത്രി. ശിവ എന്നാൽ ഐശ്വര്യം, ശിവരാത്രി എന്നാൽ ഐശ്വര്യം നൽകുന്ന രാത്രി. സർവശക്തനായ ശിവൻ പ്രപഞ്ചത്തിലെ ഓരോ അണുവിലും ഉണ്ട്. അറിവിൻ്റെയും ശക്തിയുടെയും ഒത്തുചേരൽ, അതാണ് മഹാശിവരാത്രി. സർവജ്ഞാനമായ പരമശിവന്റെയും സർവശക്തിയായ പാർവതീദേവിയുടെയും ഒത്തുചേരൽ, അതാണ് മഹാശിവരാത്രിയായി ആഘോഷിക്കുന്നത്. ശിവരാത്രിയെക്കുറിച്ച് പല ഐതിഹ്യങ്ങളുമുണ്ട്. ശിവന്റെയും പാർവതീദേവിയുടെയും വിവാഹ ദിവസമെന്നും ബ്രഹ്മാവും മഹാവിഷ്ണുവും ആരാണ് വലിയവൻ എന്നതിനെ ചൊല്ലിയുണ്ടായ തർക്കം അവസാനിപ്പിക്കാൻ സഹസ്രകോടി സൂര്യപ്രഭയോടെ ആദിയും അന്തവുമില്ലാതെ ശിവഭഗവാൻ ലിംഗരൂപത്തിൽ പ്രത്യക്ഷപ്പെട്ട രാത്രിയാണ് ശിവരാത്രിയെന്നും സൃഷ്ടി സംഹാരത്തിൻ്റെ നാഥനായ ശിവഭഗവാൻ പ്രപഞ്ചത്തിൻ്റെ നാശത്തെയും പിന്നീടുള്ള പുനഃസൃഷ്ടിയെയും കാണിക്കുന്ന താണ്ഡവ നൃത്തമാടിയ രാത്രിയാണ് ശിവരാത്രിയെന്നും അമൃതിനു വേണ്ടി പാലാഴി കടഞ്ഞപ്പോൾ പുറത്തുവന്ന ഹലാഹല വിഷം വിഴുങ്ങിയ ശിവഭഗവാന് ഒന്നും സംഭവിക്കാതിരിക്കാൻ പാർവതീദേവിയും മറ്റു ദേവകളും ഋഷിമാരും മറ്റും ഉറക്കമിളച്ച് പ്രാർത്ഥിച്ച രാത്രിയാണ് ശിവരാത്രിയെന്നും ഐതിഹ്യങ്ങളുണ്ട്. എല്ലാം അവസാനിക്കുന്നത് ഒരു സത്യത്തിലാണ്. മനസ്സും ശരീരവും ശുദ്ധീകരിച്ച് അതീന്ദ്രിയ ജ്ഞാനമെന്ന ബോധത്തിലേക്ക് മനുഷ്യനെ നയിക്കാൻ സഹായിക്കുന്ന വ്രതമാണ് ശിവരാത്രി വ്രതം. മഹാശിവരാത്രി വ്രതം അനുഷ്ഠിക്കുന്ന ഭക്തനെ ശുദ്ധീകരിച്ച് ജ്ഞാനത്തിലേക്ക് ഭഗവാൻ നയിക്കുന്നു. അങ്ങനെ ദുരിതങ്ങൾ ഇല്ലാതാകുന്നു, സന്തോഷവും ഐശ്വര്യവും ഉണ്ടാകുന്നു. ഇതാണ് മഹാശിവരാത്രിയുടെ പ്രാധാന്യം. കുംഭമാസത്തിലെ കൃഷ്ണപക്ഷ ചതുർദശിയാണ് മഹാശിവരാത്രിയായി കണക്കാക്കുന്നത്.
ഈ വർഷം രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഫെബ്രുവരി ഇരുപത്തി ആറിനാണ് മഹാശിവരാത്രി വരുന്നത്. കൂടാതെ മറ്റൊരു പ്രാധാന്യം മഹാകുംഭമേളയുടെ അവസാന ദിവസം കൂടിയാണ് ഫെബ്രുവരി ഇരുപത്തി ആറ് എന്നുള്ളതാണ്.
അന്നേ ദിവസം വ്രതമെടുത്ത് കഴിയുന്നത്ര ശിവനാമങ്ങൾ ജപിക്കുന്ന ഭക്തന് സർവ്വസൗഭാഗ്യങ്ങളും ഉണ്ടാകും. വ്രതമെടുത്ത് ശരീരശുദ്ധിയോടും നാമജപത്താൽ മനഃശുദ്ധിയോടും കൂടി ഭഗവാനെ നിറഞ്ഞ ഭക്തിയോടെ പ്രാർത്ഥിക്കുക. അർദ്ധരാത്രിയാണ് ഭഗവാൻ തൻ്റെ പൂർണ്ണഭാവത്തിൽ വരിക. ആ സമയം നമുക്കുണ്ടാവുന്ന അനുഭവങ്ങൾ അനുഭവിച്ചു തന്നെ അറിയണം. ആ പ്രത്യേക നിമിഷത്തിൽ നമുക്ക് ഭഗവാന്റെ അനുഗ്രഹം നേടാൻ കഴിഞ്ഞാൽ ഇതിലും വലിയൊരു സൗഭാഗ്യം വേറൊന്നില്ല.
മഹാശിവരാത്രി ചതുർദശി തിഥി ഫെബ്രുവരി ഇരുപത്തി ആറിന് പകൽ പതിനൊന്ന് ഇരുപത്തെട്ടിന് ആരംഭിച്ച് ഫെബ്രുവരി ഇരുപത്തേഴിന് രാവിലെ എട്ട് അമ്പത്തിനാലിന് അവസാനിക്കുന്നു. മഹാശിവരാത്രിക്ക് നമ്മൾ ധ്യാനനിരതരായി അനുഗ്രഹങ്ങൾക്കായി ഇരിക്കേണ്ട ധന്യമുഹൂർത്തം ഫെബ്രുവരി ഇരുപത്തി ആറിന് അർദ്ധരാത്രി കഴിഞ്ഞ് പന്ത്രണ്ട് ഒമ്പത് മുതൽ പന്ത്രണ്ട് അമ്പത്തൊമ്പത് വരെയാണ്. അതായത് ഫെബ്രുവരി ഇരുപത്തേഴിലേക്ക് കടക്കുന്ന സമയം.
പൂർണ്ണവ്രതമായോ ഒരിക്കലൂണായോ പഴങ്ങളും ഇളനീരും മാത്രം ഭക്ഷിച്ചോ വ്രതം എടുക്കാവുന്നതാണ്. സാത്വിക ഭക്ഷണം വളരെ പ്രധാനം. കഴിയുന്നത്ര സമയം നമശിവായ ജപം, മൃത്യുഞ്ജയ മന്ത്രം, അഘോര മന്ത്രം, Sivapuranam, ഉമാമഹേശ്വര സ്തോത്രം, അർദ്ധനാരീശ്വര സ്തോത്രം, ശിവമാനസ പൂജ എന്നിവയാൽ ഭഗവാനെ സ്തുതിച്ചുകൊണ്ടേയിരിക്കാൻ ശ്രമിക്കുക.
ശിവസഹസ്രനാമ സ്തോത്രം, Sivapuranam, മറ്റ് ശിവസ്തുതികൾ എന്നിവ നമ്മുടെ ചാനലിലുണ്ട്. അതിൻ്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്.
എല്ലാവർക്കും ശിവരാത്രി വ്രതം ഭംഗിയായി ആചരിച്ച് ഭഗവാന്റെ അനുഗ്രഹം ഉണ്ടാവാൻ പ്രാർത്ഥിക്കുന്നു.